മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതിയായിട്ടുള്ള അഫാന്റെ നിലയിൽ പുരോഗതിയുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇന്നലെ രാത്രി വെന്റിലേറ്ററിൽ നിന്നു മാറ്റി ഓക്സിജൻ സഹായം നൽകുന്നുണ്ട്. പേര് വിളിക്കുമ്പോൾ കണ്ണു തുറക്കുകയും വശങ്ങളിലേക്ക് നോക്കാൻ പറയുമ്പോൾ കണ്ണ് കൃത്യമായി അനക്കുകയും ഉൾപ്പെടെ ചെയ്തതിന് പിന്നാലെയാണ് വെന്റിലേറ്ററിൽ നിന്നു മാറ്റിയത്. എന്നാൽ അപകടനില പൂർണ്ണമായും തരണം ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. വായിലൂടെയും മൂക്കിലൂടെയും ട്യൂബ് ഇട്ടിട്ടുണ്ട്. രക്തയോട്ടം കുറഞ്ഞതുകൊണ്ട് തലച്ചോറിൽ സാരമായിട്ടുള്ള ക്ഷതങ്ങളുണ്ട്. ക്രമമായ ഇടവേളകളിൽ എം ആർ ഐ സ്കാൻ ഉൾപ്പെടെ നടത്തി തലച്ചോറിലെ സ്ഥിതി വിലയിരുത്തി വരുന്നു. ഉണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ, ഹൃദയാഘാതം തുടങ്ങിയ സങ്കീർണതകളെ അതിജീവിക്കുന്നത് അനു അതിനനുസരിച്ചിട്ടായിരിക്കും അഫാൻ അപകടനില പൂർണ്ണമായും തരണം ചെയ്യുന്നത്. തലച്ചോറിലെ സാരമായ പ്രശ്നങ്ങൾ ഉണ്ടായതിനാൽ ഏറെക്കാലം കിടപ്പ് രോഗിയായി തുടരേണ്ടി വരും. പ്രായം കുറവായതുകൊണ്ട് കൃത്യമായ ചികിത്സയും പരിചരണവും ലഭിച്ചാൽ കാലതാമസം എടുത്തിട്ടാണെങ്കിലും രോഗമുക്തി നേടാനാകുമെന്നും ഡോക്ടർമാർ ചൂണ്ടിക്കാണിച്ചു. ഞായറാഴ്ചയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ടോയ്ലറ്റിൽ അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ടി വി കാണാൻ സെല്ലിൽ നിന്ന് പുറത്തിറക്കിയപ്പോൾ ടോയ്ലറ്റിൽ പോകണം എന്നാവശ്യപ്പെട്ടു. അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റാരും കാണാതെ കൈക്കലാക്കി ടോയ്ലറ്റിന്റെ ജനാലയിൽ കെട്ടിത്തൂങ്ങുകയായിരുന്നു. ശരീരഭാരമുള്ളതുകൊണ്ട് കുരുക്ക് പെട്ടെന്ന് മുറുകുകയാണ് ഗുരുതരാവസ്ഥയിലാകാൻ കാരണമെന്നാണ് പോലീസ് നിരീക്ഷണം. അഫാന്റെ കഴുത്തെല്ലാം ഏതാണ്ട് പൊട്ടി ഒടിഞ്ഞു തൂങ്ങിയെന്നും സംസാരശേഷി നഷ്ടപ്പെട്ടെന്നും കഴുത്തിന്റെ ഞരമ്പുകളൊക്കെ ഏതാണ്ട് മുറിഞ്ഞ് ഒടിഞ്ഞു തൂങ്ങിയ രൂപത്തിലാണ്. ഒരിക്കലും ഇനി അവന് തല നേരെ നിൽക്കാൻ സാധിക്കില്ല, സംസാരിക്കാനും പറ്റില്ല എന്നൊക്കെയാണ് നമ്മൾ വാർത്തകളിൽ കണ്ടത്. ഇനിയും അവന്റെ കഴുത്ത് സർജറി ചെയ്യണമെങ്കിൽ തന്നെ ലക്ഷങ്ങൾ വേണ്ടി വരുമെന്നാണ്. ആറുപേരെ ക്രൂരമായി കൊന്നൊടുക്കുമ്പോൾ ഇവന് വേദന അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഇവൻ വേദന അറിയണ്ടേ? ഇവൻ ചാവരുത്, ഇവൻ ചാവരുത്, ഇവൻ ഇനിയും ജീവിക്കണം. പരസഹായമില്ലാതെ ഒന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ ഇവൻ ജീവിക്കണം. ഇതൊരു പക്ഷേ കാലം ഇവന് വേണ്ടി കാത്തുവെച്ച കാവ്യനീതിയായി ഇവൻ ചാവരുത്. ഇവനായിട്ട് തന്നെ ചോദിച്ചു വാങ്ങിയ, എരന്ന് വാങ്ങിയ ശിക്ഷയാണെങ്കിൽ പോലും ചാവാൻ സമയമായിട്ടില്ല. കാരണം ഇവൻ കോമയിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ആത്മഹത്യാശ്രമം നടത്തിയത്. അതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അഫാന്റെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ഇനിയൊരു തിരിച്ചുവരവ്, ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മെഡിക്കൽ സംഘം എല്ലാം വിലയിരുത്തുന്നത്.
മരണമെന്നില്ല.
എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഏതാണ്ട് എഴുപത് ശതമാനവും അങ്ങനെയാണ് അവിടെ മെഡിക്കൽ ബോർഡ് വിലയിരുത്തുന്നത്. മെഡിക്കൽ ബോർഡ് വിലയിരുത്താനുള്ള കാരണം കോശങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിരിക്കുന്നു, തലച്ചോറിൽ മാരകമായ ക്ഷതം ഏൽക്കുകയുണ്ടായിരിക്കുന്നു, തലച്ചോറിലേക്കുള്ള ഓക്സിജന്റെ കടന്നുവരവിൽ ക്ഷതം ഏറ്റിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ വിലയിരുത്തുന്നത് ഇയാളുടെ ശരീരഭാരം വളരെ കൂടുതലാണ്. അത്രയും ശരീരഭാരമുള്ള ഒരാൾ ഒരു തുണിയിൽ കെട്ടി തൂങ്ങിക്കഴിഞ്ഞാൽ ആ ശരീരഭാരം ഉണ്ടാക്കുന്ന ആഘാതം വലുതായി. കഴുത്തിൽ മാത്രമായി ബലം കൊടുക്കുകയാണ്, നെക്കിൽ മാത്രം ബലം കൊടുത്തുകൊണ്ടുള്ള ഒരു ഇതാണല്ലോ ഈ പ്രോസസ്സാണല്ലോ ഈ പറയുന്ന ഹാങ്ങിങ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ശരീരഭാരം അയാളുടെ കഴുത്തിൽ ഏർപ്പെടുത്തിയ പ്രഷർ അയാളുടെ വലിയ രീതിയിൽ ക്ഷതം അയാൾക്ക് ഉണ്ടാകാനുള്ള കാരണമായി മാറി. ഒരുപക്ഷെ അഫാന്റെ പകുതി ശരീരഭാരം മാത്രമുള്ള ഒരാളായിരുന്നെങ്കിൽ ഇത്രത്തോളം ക്ഷതം ഏൽക്കില്ല.
ഉണ്ടാവില്ല
ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ അത്രയും വലിയ ക്ഷതം അയാളുടെ അയാളുടെ തലച്ചോറിലേക്കുള്ള ഗ്രന്ഥികളിൽ ഉണ്ടായി.
ശരീരത്തിലുണ്ടായി.
അതാണ് അത് വളരെ വലിയൊരു സ്ട്രെസ് ഈ ഭാഗത്ത് ഉണ്ടായി. അതുകൊണ്ടാണ് ലോക്ക് ഇത്രയും കറക്റ്റായി വീഴാൻ, ആ ലോക്ക് കറക്റ്റായി വീഴുകയും ചെയ്തു, അത് നല്ല രീതിയിൽ മുറുകുകയും ചെയ്തു. അപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ ഈ പറയുന്ന അഫാന്റെ jail superintendent, Poojappura jail superintendent S Sajeev ഈ മെഡിക്കൽ ബോർഡുമായി ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു, ഡോക്ടേഴ്സുമായിട്ടൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. ആ മീറ്റിംഗിൽ അവർ പറഞ്ഞത് ഒരു എഴുപത് ശതമാനമാണ് ഇക്കാര്യത്തിലെ സാധ്യത, ഇങ്ങനെ അതായത് മുപ്പത് ശതമാനമാണ് സാധ്യത ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ള സാധ്യത മുപ്പത് ശതമാനം. അത് തന്നെ ദീർഘകാലം കിടക്കേണ്ടി വരും. മുപ്പത് ശതമാനം സാധ്യത അവർ പറയാനുള്ള കാരണം ഒന്ന്, ഇയാളുടെ പ്രായം. ഇയാളുടെ പ്രായം വളരെ അനുകൂല അനുകൂല ഘടകമാണ്. ഇത്രയും ചെറിയ പ്രായമുള്ള ഒരാൾക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കാം എന്നാണ് മെഡിക്കൽ ബോർഡ് വിലയിരുത്തിയിരിക്കുന്നത്. രണ്ട്, ഇയാളുടെ ആരോഗ്യ അവസ്ഥ, ഇയാൾക്ക് പ്രഷർ, ഷുഗർ അങ്ങനെയുള്ള മറ്റ് ജീവിതശൈലി രോഗങ്ങൾ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആഘാതങ്ങൾ മൂലം ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഹൃദയാഘാതം സംഭവിക്കുകയാണെങ്കിൽ ഇയാളുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ വഷളാകും. അതുപോലെ തന്നെ ഇത്തരം അവസ്ഥകളിൽ നിൽക്കുന്നവർക്ക് ന്യൂമോണിയ, അതുപോലെ ഇൻഫെക്ഷൻ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതും ഇയാളുടെ ആരോഗ്യസ്ഥിതി വെച്ച് അൻപത് ശതമാനം മാത്രമാണ് അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ. അതായത് ഇത്തരത്തിലുള്ള വെന്റിലേറ്ററിൽ കഴിയുന്നവർക്ക് ന്യൂമോണിയ പോലെയുള്ള കാര്യങ്ങൾ ബാധിക്കുമ്പോഴാണ് അവർ മരണത്തിലേക്ക് നീങ്ങുന്നത്. ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പിന്നീട് മരണത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ഒരു ഘട്ടം ഉണ്ടാകും. അത്തരം കാര്യങ്ങളൊക്കെ ഇയാളുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും ഇയാളുടെ ശരീരത്തിന്റെ എന്താ പറയാ ഒരു മെച്ചപ്പെട്ട അവസ്ഥ, അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ മുപ്പത് ശതമാനം സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുപ്പത് ശതമാനം സാധ്യത അവർ പറയുമ്പോഴും ഇതിലെ കോമ സ്റ്റേജ് എന്ന് പറയുന്ന സാധ്യത കൂടി അവർ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇയാൾ തിരിച്ചു വന്നാലും ഇയാൾ കോമയിലായി പോകാം എന്ന കൂടി,
കോമയിൽ
സ്ഥിരമായി ജീവിതകാലം മുഴുവൻ
ജീവിതകാലം മുഴുവൻ ഇയാൾ കോമയിലായി പോകാം എന്നൊരു കൂടി ഇവർ വിലയിരുത്തുന്നുണ്ട്. ഇതൊന്നുമല്ല, ഇപ്പൊ നാളെ അഫാൻ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരികയാണെങ്കിൽ, ഇപ്പൊ കേഡലിന്റെ കാര്യത്തിൽ ഇത് സംഭവിച്ച ഒരു കാര്യമാണ്. കേഡൽ ജിൻസൺ രാജയുടെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങുകയും ശ്വാസനാളത്തിൽ കുടുങ്ങിയ ഭക്ഷണം മൂലം അയാൾക്ക് മരണം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഡോക്ടേഴ്സ് വിധി എഴുതിയ ആളാണ് കേഡൽ ജിൻസൺ രാജ.
വെന്റിലേറ്റർ വാസമൊക്കെ ഉണ്ടായിരുന്നു.
ആ വെന്റിലേറ്ററിലായിരുന്നു. അപ്പൊ ഏകദേശം തൊണ്ണൂറ് ശതമാനവും കേഡൽ ജിൻസൺ രാജയുടെ മരണം സംഭവിച്ചേക്കാമെന്ന് വിലയിരുത്തിയെടുത്തും പത്ത് ശതമാനം അന്നത്തെ ഡോക്ടർമാർ വിലയിരുത്തിയ ഒരു കാര്യം, ഇയാളുടെ പ്രായം, ആരോഗ്യാവസ്ഥ, അയാളെ റിക്കവർ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പത്ത് ശതമാനം വിലയിരുത്തിയിരുന്നു. ആ പത്ത് ശതമാനത്തിൽ നിന്നാണ് കേഡൽ ജിൻസൺ രാജ നൂറ് ശതമാനത്തിലേക്ക് എത്തുകയും തിരിച്ച് ജീവിതത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നത്. അതേ കാര്യം ഒരുപക്ഷെ അഫാന്റെ കാര്യത്തിൽ സംഭവിച്ചേക്കാം. നാളെ ഇപ്പൊ നമ്മൾ പറയുന്നത് ഇയാൾ കോമയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ആൾ നാളെ എഴുന്നേറ്റ് നടക്കുമ്പോൾ ഇതേ വായി കേട്ട ആൾക്കാർ തന്നെ നാളെ എന്ന് പറയുന്നത് നീ അല്ലേടാ പറഞ്ഞത് ഇവൻ കോമയിലായി പോയി എല്ലാ കാലത്തും കിടന്നു പോകുന്നു. നമുക്കതൊരു മെഡിക്കൽ മിറാക്കിളാണ്.
സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം.
സംഭവിച്ചേക്കാം, സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇവിടെ ഒരു ബോഡി കൊണ്ടുവന്ന് മോർച്ചറിയിൽ എത്തിച്ചപ്പോൾ ബോഡി ശ്വാസം ഉണ്ടായിരുന്നു. ആ മോർച്ചറിയിലെ ജീവനക്കാരൻ, അത് ഡോക്ടേഴ്സ് വിധി എഴുതിയതാണ്, അയാൾ മരിച്ചു, മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഒരു മനുഷ്യന്റെ മൃതശരീരം മോർച്ചറിയിലേക്ക് എത്തിച്ചപ്പോൾ അവിടെ ഇരുന്ന ഒരു ജീവനക്കാരന് ഒരു സംശയം, ജീവന്റെ തുടുപ്പ് ഈ ബോഡിയിൽ ഇല്ലേ എന്ന് വിചാരിച്ചിടത്ത് നിന്ന് പിന്നീട് ചികിത്സ ആരംഭിക്കേണ്ടി വന്നു.
തിരിച്ചു വന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്
മരിച്ചു എന്നുള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത് അടക്കത്തിനുള്ള പന്തൽ കെട്ടി തുടങ്ങി അവിടെ. അപ്പോഴാണ് ജീവന്റെ തുടുപ്പ് ഈ ശരീരത്തിലുണ്ട് എന്ന് ഒരു ജീവനക്കാരൻ തിരിച്ചറിയുകയും അത് പിന്നീട് വലിയ സംഭവമായി, വലിയ വാർത്തയായി മാറി.
സിനിമ സ്റ്റൈലില്.
അറിയില്ലേ, വലിയ വാർത്തയായി മാറി. അതുപോലെ തന്നെ ഒരു മിറാക്കിൾ ഇക്കാര്യത്തിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷേ നിലവിലെ കണ്ടീഷനിൽ മെഡിക്കൽ ബോർഡ് പറയുന്നത് മാത്രമേ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുകയുള്ളൂ. അവർ പറയുന്നത് ഇതാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി അവർ അഫാന്റെ കാര്യത്തിൽ പറയുന്നില്ല.
ഒരു എഴുപത് മുപ്പത്.
ഇത് ഈ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്.
അതെ, ഞായറാഴ്ച പകൽ പതിനൊന്ന് മുപ്പത്തിനാലിന് ഞായറാഴ്ച സിനിമകൾ കാണിക്കുന്ന ദിവസമാണല്ലോ, ജയിലിൽ സിനിമകൾ കാണിക്കുന്ന ദിവസമാണ്. യു ടി ബ്ലോക്കിലുള്ള പ്രതികളെയും അവിടെ സിനിമ കാണിക്കാൻ കൊണ്ടുവരാറുണ്ട്. യു ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഈ തീവ്രവാദ കേസുകൾ, മാവോയിസ്റ്റ് കേസുകൾ, ഇങ്ങനെ അതീവ പ്രാധാന്യം കൊടുക്കേണ്ട, അതീവ പ്രാധാന്യം, പ്രത്യേക ശ്രദ്ധ വേണ്ട പ്രതികളെയാണ് യു ടിയിൽ കൊണ്ടുവരാറുള്ളത്.
ക്രൈമുകളിൽ ഉൾപ്പെട്ട ആളുകൾ
വളരെ കുറച്ച് പേരെ അവിടെ ഉണ്ടാവാറുള്ളൂ സാധാരണഗതിയിൽ. കൂടുതൽ ഇപ്പം ജയിലിലെ സിസ്റ്റം അനുസരിച്ച് കൂടുതൽ പേര് പെരുകുമ്പോൾ, അതായത് ജയിലിലെ പ്രതികളുടെ എണ്ണം പെരുകുമ്പോൾ പല ചട്ടങ്ങളും അവിടെ ലംഘിക്കേണ്ടി വരാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ പറയുമ്പോൾ യു ടി ബ്ലോക്കിൽ വേറെ ആളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ യു ടിയിൽ ഈ പറയുന്ന തീവ്രവാദ കേസുകളിലുള്ള പ്രതികളല്ലേ ഇടേണ്ടത്, പിന്നെ എങ്ങനെ ഇവർ വരുന്നത്, അത് നിങ്ങൾ എങ്ങനെ പറയുന്നതെന്നൊക്കെ പറയും. ജയിലിലെ ചട്ടങ്ങളൊക്കെ മാറ്റിമറിക്കേണ്ട പല ഘട്ടങ്ങളും ഉണ്ടാകാറുണ്ട്, പല തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പൊ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡ് തടവുകാരെ കൊണ്ടിടേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. റിമാൻഡിലിരിക്കുന്ന പ്രതികളെ, ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ കൊണ്ടുവന്നിടേണ്ട സാഹചര്യം ഉണ്ടാകും. യഥാർത്ഥത്തിൽ എന്താണ്, ശിക്ഷിക്കപ്പെട്ട പ്രതികളാണ് കൂടുതലായി അവിടെ വരേണ്ടത് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക്.
സെൻട്രൽ ജയിലിലേക്ക് വരുന്നത്.
അവിടെ ബാക്കിയുള്ളവരെ ജില്ലാ ജയിലിലേക്കാണ് മാറ്റേണ്ടത്. പക്ഷേ പ്രത്യേക സാഹചര്യങ്ങൾ പരിഗണിച്ച് ഇങ്ങനെ കുറെ വ്യവസ്ഥകളിൽ മാറ്റം ഉണ്ടാക്കാറുണ്ട്. അതും ഇതൊന്നും എന്താ പറയാ, അലിഖിത നിയമങ്ങളാണ്, എഴുതപ്പെട്ട കാര്യങ്ങളല്ല ഇവയൊന്നും. ഇതൊക്കെ പണ്ട് തൊട്ടേ പറഞ്ഞു വെച്ച് ചെയ്തു വരുന്ന ഒരു പ്രോസസ് എന്ന രീതിയിലാണിത്. ജയിൽ ചട്ടങ്ങളിൽ എഴുതപ്പെടാത്ത ചില കാര്യങ്ങളും നടപ്പാക്കപ്പെടുന്നത് അക്കൂട്ടത്തിലുള്ള ഒന്നാണിത്. അപ്പൊ യു ടിയിൽ നിന്ന് ഇവനെ ഇറങ്ങിക്കൊണ്ട് വന്നു. ഇവൻ വന്നവൻ പെട്ടെന്ന് വയറിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ജയിലിൽ ഉണ്ടായിരുന്ന വാർഡൻ പറഞ്ഞു ശരി പോയിട്ട് വരുമെന്ന് പറഞ്ഞു. ഇയാൾ പോകുന്ന വഴി ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉടുമുണ്ട് ഇയാൾ ഈ പിന്നെ ഇതിനകത്ത് കയറ്റി, വസ്ത്രത്തിനകത്ത് എടുത്ത് ഒളിപ്പിച്ച് കൊണ്ടുപോയി, ചുരുട്ടി ഒളിപ്പിച്ച് കൊണ്ടുപോയി. പെട്ടെന്ന് തന്നെ എടുത്ത് ഹാങ് ചെയ്യായിരുന്നു. അയാളുടെ വെയിറ്റ് മൂലം പെട്ടെന്ന് തന്നെ സെക്കൻഡ്സിനിടയിൽ തന്നെ അയാൾക്ക് ലോക്ക് കറക്റ്റായി വീഴുകയും ഇയാളുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഒരു ജയിൽ വാർഡൻ ഓടി വരികയും സെല്ലിനകത്ത് ഇയാളെ താങ്ങി നിർത്തി. കുറച്ചു നേരം കുറച്ചു നേരം താങ്ങി നിർത്തി ഇയാൾക്ക് സി പി ആർ കൊടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ ഇയാളുടെ ഈ പറയുന്ന പോലെ അബ്നോർമൽ ആയി പോവുകയായിരുന്നു. ഇയാളുടെ ബോധം നശിച്ചു പോവുകയായിരുന്നു. പിന്നെ ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ മെഡിക്കൽ ബോർഡ് കൂടിയതിനു ശേഷം, മെഡിക്കൽ ബോർഡ് കൂടുന്നതിന് മുമ്പ്
ഇത് കേട്ടാൽ ആർക്കും ഒരു രൂപത്തിലുള്ള വിഷമവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇവന്റെ കഴുത്തിൽ ഒടിഞ്ഞു തൂങ്ങി ഇവൻ കോമയിലേക്കാണ്, ഇനി ഇവനൊരിക്കലും ആരോഗ്യത്തോടു കൂടി പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്നൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യനായിട്ടുള്ള എല്ലാവർക്കും സന്തോഷമേ തോന്നൂ. കാരണം അത്ര ക്രൂരതയാണ് ഈ ഇരുപത്തിനാലുകാരൻ ആറുപേരോട് ചെയ്തത്. അതിലൊന്നിവൻ്റെ തള്ളയാ. ഒരുപക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ തള്ള മനസ്സല്ലേ, അമ്മ മനസ്സല്ലേ, അതുപോലെ വാപ്പയ്ക്കും വേദനിക്കുമായിരിക്കും. എന്നാൽ പോലും ഇവൻ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഇവന് മതിയാകാതെ വരുന്ന ശിക്ഷയാണ്. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് ക്രൂരമായി സംസാരിക്കുകയാണോ എന്ന് തോന്നിയേക്കാം. സ്വന്തം അനുജൻ മുമ്പിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്നു ഇവന്റെ കയ്യാൽ. ഉമ്മ രക്തം വാർന്നു മരിക്കുന്നു, ഇവൻ യാതൊരു മനസ്താപവുമില്ല. ഇവൻ പ്രണയിച്ച പെണ്ണിനെ കൊണ്ടുവന്നും അതുപോലെ തന്നെ ചെയ്യുന്നു. മൂന്ന് മരണങ്ങൾ മുമ്പിൽ കണ്ടിട്ട് വീണ്ടും അവൻ മൂന്ന് മരണവും കൂടി ചെയ്യുവാണ്, മൂന്ന് കൊലപാതകം കൂടി ചെയ്യുവാണ്. ഇവൻ മനുഷ്യനല്ല, ഇവൻ മരിക്കരുത്. മുമ്പൊക്കെ നമ്മളും ആഗ്രഹിച്ചിരുന്നു ഇവനങ്ങ് ചത്തു തൊലഞ്ഞാൽ മതിയെന്ന്. ഈ ശവം മരിക്കരുത്, ഈ നാറി കിടന്ന് കിടന്ന് പുഴുക്കണം. മറ്റൊരാളുടെ ആശ്രയമില്ലാതെ ഇവന് നിവർന്ന് നിൽക്കാൻ പോലും സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. നമ്മളത് ആഗ്രഹിച്ചു പോകുവാണ്. ആ മരിച്ചവർ, കൊല്ലപ്പെട്ടവർ നമ്മുടെ ആരുമല്ല, ഇവനും നമ്മുടെ ആരുമല്ല. എന്നാൽ പോലും ഇത്രയും ക്രൂരകൃത്യം ചെയ്ത ഈ യുവാവ് എന്തിനു വേണ്ടിയാണ് സുഖലോലുപതയിൽ ജീവിക്കണം, ആരാന്റെ പണം ഉപയോഗിച്ച്? അതിനു വേണ്ടി ചെയ്തതല്ലേ? ശരിക്കും അനുഭവിക്കണം. നന്ദി.